കരുവാരക്കുണ്ടിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങി. പ്രദേശത്തുകൂടി നടന്നു പോകുകയായിരുന്ന തൊഴിലാളികളാണ് കൂട്ടിലായ നിലയിൽ കടുവയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കൊന്ന നരഭോജി കടുവയാണോ ഇതെന്ന് സംശയിക്കുന്നുണ്ട്. സ്ഥലത്ത് വൻ ജനക്കൂട്ടവും നാട്ടുകാരുടെ പ്രതിഷേധവും നടക്കുന്നുണ്ട്. കടുവയെ മാറ്റാൻ സമ്മതിക്കാതെ നാട്ടുകാർ കൂടിനു ചുറ്റും വളഞ്ഞിരിക്കുകയാണ്.
കരുവാരക്കുണ്ടിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ്. കടുവയെ അവിടെ നിന്ന് മാറ്റുന്നതിന് വനംവകുപ്പിനെതിരെ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മറ്റൊരു കടുവ കൂടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത്ര ദിവസമായിട്ടും അൻപത് ദിവസത്തിലധികമായി ആളെ കൊന്ന ആ കടുവയെ പിടികൂടിയതിലെ പ്രതിഷേധം കൂടിയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ജനങ്ങളെ മാറ്റാൻ അവിടെ നിന്ന് സമാധാനപരമായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. അത്രയധികം പ്രതിഷേധമുയരുന്നു. ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, അവിടെ നിന്ന് കടുവയെ മാറ്റുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ളത്. എന്ത് ചെയ്യണമെന്ന് നാട്ടുകാർ പറയുന്നു, വെടിവെച്ച് കൊല്ലാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്താണ് വനവകുപ്പ് ഇനി എടുക്കാൻ പോകുന്ന നീക്കം? നാട്ടുകാരുടെ പ്രതിഷേധം എങ്ങനെ തുടരുന്നു?
അത് നാട്ടുകാർ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നു. വലിയ തരത്തിലുള്ള ആൾക്കൂട്ടം ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നു. അവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ ഉണ്ടാകുന്നത്. അവർ ആ പ്രധാനമായും നാട്ടുകാർ ഈ കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ട്. മറ്റൊന്ന്, കടുവയെ ഈ സമീപത്തെ കാടുകളിലൊന്നും തന്നെ തുറന്നു വിടരുത് എന്നുള്ള ഒരു കാര്യം കൂടി അവർ ഉന്നയി പ്രധാനമായും പറയുന്നുണ്ട്. സൂവിലേക്ക്, മൃഗശാലയിലേക്ക് കൊണ്ടുപോകണം, അല്ലാതെ മറ്റ് എവിടെയെങ്കിലും കാട്ടിലേക്ക് കൊണ്ടുപോയി അതിനെ തുറന്നു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളത് പറയുന്നു. ആ മൃഗശാലയിലേക്കാണെങ്കിൽ പോലും ആ മാത്രം കൊണ്ടുപോകാൻ എന്നുള്ളതാണ്. പക്ഷെ പറയുന്നത് ഈ കടുവയെ കൊല്ലണം എന്ന്. പക്ഷേ പ്രായോഗിക പ്രത്യേകിച്ച് കൂട്ടിലായ കൂട്ടിലകപ്പെട്ട ഒരു കടുവയെ കൊല്ലുക എന്നുള്ളത് നിയമപരമായ പല പ്രശ്നങ്ങൾ അത് ഉണ്ട്. മാത്രമല്ല അത് അത് പ്രായോഗികമല്ല. പക്ഷേ ആളുകളെ അത് മനസ്സിലാക്കി മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ആളുകൾ വലിയ തരത്തിൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. ആളുകളെ നിയന്ത്രിക്കാൻ ഒരു ഒരു പ്രത്യേകമായ ആളുകളെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. സ്വാഭാവികമായും ആ അവരനുഭവിക്കുന്ന ആ ഒരു ദുരിതത്തിന്റെ ഒരു ഒരു ഭാഗം അതിന് ഇപ്പൊ ഒരു അല്പമെങ്കിലും ഒരു ആശ്വാസമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറെ ഏറെ ദിവസങ്ങളായി, ഒന്നര മാസത്തിലധികം, ഏതാണ്ട് അമ്പത്തിരണ്ടോളം ദിവസമായി, ഇപ്പൊ അമ്പത്തിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ കടുവയ്ക്കായുള്ള തിരച്ചിലായിരുന്നു ഇവിടെ നടത്തിയിരുന്നത്. അത്രയും ദിവസവും ആളുകൾക്ക് പ്രദേശത്തെ കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെടാനോ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകളുടെ പ്രതിഷേധം ആ രീതിയിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ മെയ് പതിനഞ്ചിനായിരുന്നു ഈ കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ, ചോക്കാട് കല്ലാമൽ സ്വദേശിയായ ഗഫൂറിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നത്. ഈ റാവങ്കാടിലെ ടാപ്പിംഗിന് സമയത്തായിരുന്നു പുലർച്ചെയുടെ സംഭവം. അതിനുശേഷം പിന്നീട് വ്യാപകമായുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പിന്നീടാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ പല ഘട്ടങ്ങളിലും ഈ കടുവ ഉദ്യോഗസ്ഥരുടെ മുന്നിലൂടെ പോകുമ്പോഴും ഉദ്യോഗസ്ഥർ വെടിവെക്കാനോ മയക്കുവെടി വെക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങളും പല ഘട്ടങ്ങളിലും ഉയർന്നിരുന്നു. അതിന്റെ പരിണിത ഫലമായി ഈ കടുവയെ പല ഘട്ടങ്ങളിലും ആളുകൾ തന്നെ, അതായത് തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ ജനവാസ മേഖലയ്ക്ക് സമീപം വരെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായി, വനംവകുപ്പിനെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അത് പിടികൂടാൻ അപ്പോഴും കഴിഞ്ഞിരുന്നില്ല. അവിടെ ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം കൂടുകളും ക്യാമറകളും സ്ഥാപിച്ചിരുന്നു.